അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, തൻ്റെ മക്കളെ അല്പം ത്യാഗം ചെയ്ത് പഠിപ്പിക്കുന്ന രക്ഷിതാക്കളാണ് നമ്മളൊക്കെ. അവർക്ക് വേണ്ട ഹോംവർക്കുകൾ എഴുതി കൊടുത്തും അവരുടെ പിന്നാലെ ഇരുന്നുമൊക്കെ മുൻകാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളെ പഠിപ്പിക്കാറുണ്ട് നമ്മൾ. മഹാനായ സഅദ് ബ്നു അബീവഖാസ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി റഹ്മഹുമുല്ല ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, കാന സഅദുൻ യുഅല്ലിമു ബനീഹി അഹുലഹിൽ കലിമാത്ത്. സഅദ് ബ്നു അബീവഖാസ് ചുവടെ പറയുന്ന പദങ്ങൾ, പ്രാർത്ഥനകൾ തൻ്റെ മക്കളെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പതിനാല് ആൺകുട്ടികളും പതിനേഴ് പെൺകുട്ടികളും ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കമാ യുഅല്ലിമുൽ മുഅല്ലിമുൽ ഇൽമാനൽ കിതാബ, ഒരധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് പോലെ, എഴുത്ത് പഠിപ്പിക്കുന്നത് പോലെ സഅദ് ബ്നു അബീവഖാസ് ഈ പ്രാർത്ഥനകൾ, പദങ്ങൾ തൻ്റെ മക്കളെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതഅവ്വദു മിൻഹുന്ന ദുബറ സ്വലാത്തി, നമസ്കാരത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരണം തേടിയിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബ്നി വ അഊദു ബിക മിൻ അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉംരി വ അഊദു ബിക മിൻ ഫിത്നത്തി ദുനിയ വ അഊദു ബിക മിൻ അദാബിൽ ഖബർ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബ്ൻ, അല്ലാഹുവെ ഭീരുത്വത്തിൽ നിന്ന്, ധൈര്യമൊക്കെ ഉണ്ടായി പെട്ടെന്ന് പേടിയിലേക്ക് പോകുന്ന, സ്വസ്ഥമായ ഉറക്കം നഷ്ടപ്പെടുന്ന ഭീരുത്വത്തിൽ നിന്ന്, എല്ലാത്തിനും പേടിയുള്ള അവസ്ഥയിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. വഅഊദു ബിക അൻ ഉറദ്ദ ഇല അർദലിൽ ഉംർ, അങ്ങേയറ്റം പ്രായമാകുന്ന പ്രായത്തിലേക്ക് തള്ളിവിടപ്പെടുന്ന അവസ്ഥയിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തദാവൗ, അടിമകളെ, ഇബാദുകളെ നിങ്ങൾ ചികിത്സിച്ചു കൊണ്ടിരിക്കുക. ഫഇന്നല്ലാഹ ലം യളഅ ദാഅൻ ഇല്ലാ വളഅ ലഹു ദവാഅൻ ഗൈറൽ ഹറം. അല്ലാഹു തആല എല്ലാ രോഗങ്ങൾക്കും മരുന്ന് വെച്ചിട്ടുണ്ട്, വാർദ്ധക്യത്തിനൊഴികെ എന്ന് കാണാൻ പറ്റും. ആഫിയത്തുള്ള ദീർഘായുസ്സാണ് നമ്മൾ ചോദിക്കേണ്ടത്. പ്രായം അങ്ങേയറ്റം എത്തി ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടുന്നു. വഅഊദു ബിക മിൻ ഫിത്നത്തി ദുനിയാ, ദുനിയാവിൻ്റെ പരീക്ഷണം, ദുനിയാവ് തന്നെ പരീക്ഷണാലയമാണ്. ആ ദുനിയാവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് ശരണം തേടുന്നു. വഅഊദു ബിക മിൻ അദാബിൽ ഖബർ, മരണത്തിനപ്പുറം ചെന്നു ചേരുന്ന ആരും കൂട്ടിനില്ലാത്ത എൻ്റെ ഖബറിൽ, ആ ഖബറിൽ ചില പരീക്ഷണങ്ങളുണ്ട്, അദാബുകളുണ്ട്. ആ ഖബറിൻ്റെ അദാബിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന പ്രാർത്ഥന മഹാനായ സഅദ് ബ്നു അബീവഖാസ് റളിയല്ലാഹു അൻഹു തൻ്റെ മക്കളെ ഒരധ്യാപകൻ എഴുത്തും വായനയും പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാം. നമുക്കും പ്രാർത്ഥനകൾ പതിവാക്കാം. ഭീരുത്വത്തിൽ നിന്നും വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങളിൽ നിന്നും ദുനിയാവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നും ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നുമൊക്കെ അള്ളാഹുവിനോട് നമുക്ക് ശരണം തേടാം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.